ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തിന് പിന്തുണയുമായി ജർമ്മനിയും രംഗത്തെത്തിയിരിക്കുന്നു. മസൂദ് അസറിനെ ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി മുന്നോട്ടു പോകാൻ എല്ലാവിധ പിന്തുണയും ഇന്ത്യക്ക് നൽകുമെന്ന് ജർമ്മൻ എംബസി ഔദ്യോഗിക വക്താവ് ഹാൻസ് ക്രിസ്ത്യൻ വിഗ്ലർ പറയുന്നു. മസൂദിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യത്തിന്മേൽ യൂറോപ്യൻ യൂണിയൻ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നീക്കങ്ങളെ വളരെ അനുകൂലമായാണ് ജർമ്മനി കാണുന്നത്. സുരക്ഷയെയും അന്താരാഷ്ട്ര നയങ്ങളെയും സംബന്ധിച്ചുള്ള എല്ലാ തീരുമാനങ്ങളും യൂറോപ്യൻ യൂണിയനിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ചാണ് സ്വീകരിക്കുന്നത്. മസൂദിനെതിരെ ഫ്രാൻസ് സ്വീകരിക്കുന്ന നടപടികൾക്കും പിന്തുണ അറിയിക്കുന്നതായി ക്രിസ്ത്യൻ വിഗ്ലർ പറഞ്ഞു. മസൂദിനെതിരെയുള്ള ഇന്ത്യയുടെ നീക്കം ശക്തമായതോടെ തങ്ങളുടെ രാജ്യത്ത് മസൂദ് അസറിനുള്ള സ്വത്തുക്കൾ ഫ്രാൻസ് മരവിപ്പിച്ചിരിക്കുന്നു. നിലവിൽ ചൈന മാത്രമാണ് മസൂദിനെതിരായ നീക്കങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് മസൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി US, Britain, France എന്നീ രാജ്യങ്ങൾ കൊണ്ടുവന്ന പ്രമേയത്തെ വീറ്റോ അധികാരമുള്ള ചൈന പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തിരുന്നു. 15 അംഗങ്ങളുള്ള UN രക്ഷാസമിതി ഒരംഗം എതിർത്തതിനാലാണ് മസൂദ് അസറിനെ ഭീകരപ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള പ്രമേയത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ പോയത്. മസൂദ് അസറിനെ ഭീകരനായി പ്രഖ്യാപിക്കാൻ ആവശ്യമായ തെളിവുകളുണ്ടെന്ന് അമേരിക്ക നിലപാടെടുത്തിരുന്നു. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാതിരിക്കുന്നത് സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്നും US വ്യക്തമാക്കിയിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ തലവൻ മസൂദ് അസറിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണയും US പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാന് എല്ലാ രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക, ഇല്ലെങ്കിൽ വരുന്ന പണി എവിടെ നിന്നാണെന്ന് അറിയാൻ കൂടെ പറ്റില്ല പാകിസ്ഥാനെ. ചൈനയോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഭീകര സംഘടനയെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനോടൊപ്പം നിന്ന് നിങ്ങളും പണി വാങ്ങി വെക്കരുത്. കാരണം ഇന്ത്യയോടൊപ്പം എല്ലാ രാജ്യങ്ങളുടെ പിന്തുണയുമുണ്ട്. ഇപ്പോൾ ജർമ്മനിയും ഇന്ത്യക്ക് പിന്തുണയുമായി വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ സമാധാനവും ജനങ്ങളെയും തകർക്കാൻ ആർക്കും സാധിക്കില്ലെന്നതിന്റെ തെളിവാണ് ഇന്ത്യയോടൊപ്പം എല്ലാ രാജ്യങ്ങളും ഒത്ത് ഒരുമയോടെ മുന്നോട്ട് പോകുന്നത്.